ഇക്കഴിഞ്ഞ ഫെബ്രുവരി 17-ന് മൗക്കോട് കൊല ചെയ്യപ്പെട്ട കെ.വി. പ്രദീപന്റെ മകൾക്ക് മൗക്കോട് CPIM ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ കട്ടിളവെപ്പ് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ എംഎൽഎ കെ.പി. സതീഷ് ചന്ദ്രൻ നിർവഹിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി 17-ന് മൗക്കോട് കൊല ചെയ്യപ്പെട്ട കെ.വി. പ്രദീപന്റെ മകൾക്ക് മൗക്കോട് CPIM ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ കട്ടിളവെപ്പ് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ എംഎൽഎ കെ.പി. സതീഷ് ചന്ദ്രൻ നിർവഹിച്ചു.
ചേട്ടാ, കുറച്ചുകൂടെ. എത്ര ഗ്യാപ്പാണ് വരില്ല? എന്നാ കുറച്ചുകൂടെ ഇങ്ങോട്ട് വരണം.
കമ്മിറ്റി ചെയർമാൻ കെ.പി. നാരായണൻ അധ്യക്ഷത വഹിച്ചു. P R Chacko, T K. Sukumaran, P P. Raveendran, K S. Sreenivasan, M C. Salom Haji, Vavallur Mathew, K V. Chandran എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ പി.വി. അനു സ്വാഗതം പറഞ്ഞു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ഐടിഐ.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ഐടിഐ ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ഐടിഐ ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.